പല സാധനം ഉണ്ട് എന്റെ കയ്യിൽ കമ്മീഷൻ ഇട്ട ഞാൻ അങ്ങോട്ടാക്കും ഞാൻ ഇങ്ങോട്ട് ഞാൻ മനസ്സിലാക്കുന്നത് അത് അന്വേഷിക്കുന്ന പോലീസാണ് എന്തേ പോലീസിന്റെ കെഡ്സ് വേണ്ടി എന്തല്ലാതെ പോയി അവിടെയാണ് പ്രശ്നം ആരാണ് ഉത്തരവാദി ഈ ഗവൺമെന്റ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ കുറിച്ച് മന്ത്രിമാരെ കുറിച്ച് പൊതുപ്രവർത്തകരെ കുറിച്ച് കുടുംബങ്ങളെ കുറിച്ച് എന്താ പറയുന്നത് എന്തും പറയല്ലേ എന്തും പറയും അപ്പം ഇത്തരത്തിലുള്ള ആളുകളും ഈ കേരളത്തിലെ പോലീസിലുണ്ട് അതെപ്പോഴും ഒരെന്താ പറയാ ഐ പി എസ് റാങ്കിന്റെ മേലുള്ളവരാണ് ഈ പോലീസ് വിഭാഗത്തിന് കേരളത്തിൽ ചീത്ത പേരുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ അവരാണ് ഒറ്റപ്പെട്ട ഏതെങ്കിലും പോലീസുകാരുണ്ടാവുകയോ ഏതെങ്കിലും വിദ്യപ്പെട്ടത് അതും നിർത്താൻ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ പറയുന്ന മയക്കുമരുന്ന് രാജ്യവ്യാപകമാണ് ലോകവ്യാപകമാണ് നമ്മളത് നിയന്ത്രിക്കാനുള്ള പരമാവധി പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു പോലീസിന്റെ വലിയ ശ്രദ്ധാ വിഷയത്തിൽ ഇനിയും ഈ ജില്ലയിലുണ്ടാവണം എന്ന കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം എനിക്കില്ല എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അവരെ പറ്റിയതുപോലെ നോക്കുന്നുണ്ട് പക്ഷെ പോലീസ് പോലീസാകുന്നു ഇതെന്റെ ഒരു അനുഭവം രണ്ടാമത്തെ ഒരു അനുഭവം പറയാം ജില്ലാ പോലീസ് സൂപ്രണ്ട് അവിടെ ഇരിക്കുന്നുണ്ടല്ലോ എനിക്കൊരു ഒന്ന് രണ്ട് പാർക്ക് ഉണ്ടല്ലോ അവിടെ എന്തൊക്കെ അറിയുന്ന കാര്യം അതിലൊരു പാർക്ക് കോടതി വിധിയുടെ ഭാഗമായിട്ട് പൊളിച്ചു അവിടെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു നിങ്ങൾ കേൾക്കണം ഒമ്പത് ലക്ഷം വില വരുന്ന റോപ്പ് വേക്ക് ഉപയോഗിച്ചിരുന്ന സ്റ്റീൽ കേബിൾ രണ്ടായിരത്തി മുന്നൂറ്റി ചിര കിലോ വെയിറ്റ് മനസ്സിലും രണ്ടാൾക്കും പത്താൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല ഒരു സംഘമായി അതിന്റെ സംവിധാനത്തോടു കൂടി വന്ന് മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ കൊണ്ടുപോയിട്ട് അഞ്ഞിട്ട് മാസമായി മൂന്ന് പ്രാവശ്യം ജില്ലാ പോലീസ് സൂപ്പർട്ടറിയും വിളിച്ചു വിവരമല്ല ഞങ്ങൾക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻ പോലീസ് ഞങ്ങൾ കൈമാറി അതിലൊരു സ്ത്രീയെ മാത്രം വിളിച്ച് ചായ കൊടുത്ത് വിട്ടു തന്നെ അറിഞ്ഞു മനസ്സിലായി ഞാൻ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ തെളിവടക്കം കേരളത്തിലെ നിയമസഭയിൽ പറയാൻ പോവുക ഇങ്ങനെ ഒരു പോലീസിന് ഇങ്ങനെയാണോ എങ്ങനെ ഏത് പൊട്ടന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല ഇത്രയും വലിയ സാധനങ്ങൾ ഇത്രയും ആളുകൾ ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു കൊണ്ടുപോയിട്ട് ഇത്രയും ദിവസമായി കണ്ടെത്താൻ കഴിഞ്ഞില്ല അല്ല അതാ പറയുക കിടന്നോട്ടെ മനസ്സായോ അതവിടെ കിടക്കട്ടെ അപ്പൊ ഇനിയൊന്നും പറയാതിരിക്കാൻ വരുത്തില്ല പ്രതികരിക്കേണ്ട ഘട്ടത്തിലേക്ക് കിടക്കുന്നു ഞങ്ങൾ പ്രതികരിക്കും അതിനൊരു സർപ്പം നിങ്ങൾ ആരും കരുതിയിട്ട് കാര്യമില്ല ഞങ്ങൾ ഞങ്ങൾ ഡ്യൂട്ടി ചെയ്യുന്നു നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞു ഇപ്പൊ ഇവിടെ ഇടക്കര പോലീസ് സ്റ്റേഷന്റെ കാര്യം സ്വാഗതം പ്രാസംഗിക്കാൻ ഇവിടെ സൂചിപ്പിച്ചു എം എൽ എ ആയാലും ശ്രദ്ധിക്കണം ബോർത്താലും എടക്കരയിലും പോലീസ് സ്റ്റേഷൻ പ്രശ്നം എന്താ ഇടക്കര പോലീസ് സ്റ്റേഷൻ പ്രശ്നം ഈ പോലീസ് സ്റ്റേഷനും പോലീസുകാരും ഒക്കെ വ്യക്തിപരമായി ഇടപെടുകയും പോവുകയും ചെയ്യുന്ന രണ്ട് കൊല്ലമാണ് പ്ലാസ്റ്റിക് ഷീറ്റ് വാങ്ങിക്കൊടുത്ത് ഞാനാ ഇതിന് ഇടക്കര പോലീസ് സ്റ്റേഷനിൽ വെള്ളം ചോർന്ന് വെച്ചിട്ടുണ്ട്